കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
ജൈൻ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ കൊച്ചിയിൽ നിന്നും ശബരിമല വരെയുള്ള പാതയിൽ റിഫ്ലക്ടറുകൾ സ്ഥാപിച്ചു. മണ്ഡല മകരവിളക്ക് തീർത്ഥാടനത്തിന് തുടക്കമായതോടെ പതിനായിരക്കണക്കിന് അയ്യപ്പ ഭക്തന്മാരാണ് ശബരിമല തീർത്ഥാടനത്തിനായി എത്തിച്ചേരുന്നത്. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നായി ആയിരക്കണക്കിന് വാഹനങ്ങളാണ് അയ്യപ്പ ഭക്തന്മാരുമായി വന്നുപോകുന്നത്. എന്നാൽ മുന്നറിയിപ്പ് സംവിധാനങ്ങളുടെ പോരായ്മകൾ വാഹന അപകടങ്ങൾക്ക് കാരണമാകുമെന്നത് കണക്കിലെടുത്ത് ജൈൻ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ കൊച്ചിയിൽ നിന്നും ശബരിമല വരെയുള്ള പാതകളിലെ രാത്രികാല അപകട സാധ്യതയുള്ള റോഡിലേക്ക് കയറി നിൽക്കുന്ന പോസ്റ്റുകൾ അടക്കമുള്ള വഴിയോരങ്ങളിലെ മറ്റ് തടസ്സങ്ങളിലും റിഫ്ലക്ടറുകൾ സ്ഥാപിച്ചു. പട്ടണക്കാവ്, പൂത്തോട്ട, പുത്തങ്കാവ്, വൈക്കം, വടയാർ, വെല്ലൂർ, പാമ്പാടി, കണ്ണമ്പള്ളി, ആറ്റിക്കാം ശ്രീനാരായണ വിദ്യാപീഠത്തിന് സമീപം തുടങ്ങിയ മേഖലകളിലാണ് മുകേഷ് ജെയിന്റെ നേതൃത്വത്തിൽ റിഫ്ലക്ടറുകൾ സ്ഥാപിച്ചത്.
നമ്മുടെ എറണാകുളത്ത് നിന്ന് ശബരിമല വരെ ഏകദേശം ഒരു ഇരുന്നൂറോളം കിലോമീറ്റർ നമ്മൾ ഇന്നലെ യാത്ര ചെയ്തു. അപകടം ഒഴിവാക്കാൻ വേണ്ടി സർക്കാർ നല്ല സംവിധാനം ചെയ്തിട്ടുണ്ട്. എല്ലാം നല്ല റോഡാണ്, എല്ലാത്തിനും വൈറ്റ് ലൈൻ ഉണ്ട്, അതിൻ്റെ റിഫ്ലക്ടർ ഉണ്ട്. പക്ഷേ ചില സ്ഥലത്ത് ലേറ്റസ്റ്റ് രണ്ട് മൂന്ന് ചെറിയ അപകടം സംഭവിച്ചതും രണ്ട് മൂന്ന് പോസ്റ്റുകൾ നമ്മളെ ശ്രദ്ധയിൽപ്പെട്ടു. റോഡിനെ തൊട്ട് ആയിട്ട് നിൽക്കുന്നതും പിന്നെ റോഡിൻ്റെ സെൻറ്ററിൽ രണ്ട് മൂന്ന് പോസ്റ്റും രണ്ട് മൂന്ന് മീഡിയൻ മാറ്റിയതിന് അവിടെ കുറേ ഡ്രമ്മുകളൊക്കെ ഇരിപ്പുണ്ട്. അങ്ങനത്തെ ഒരു പത്തോളം സ്ഥലത്തെ മാത്രം ചെറിയ സംവിധാനം ചെയ്യേണ്ടി വന്ന് ഏകദേശം നൂറ് ശതമാനം സർക്കാർ ചെയ്തിരിക്കുന്നത് വളരെ നല്ല രീതിയിലാണ്. ചെറിയ ചെറിയ ഒരു ഉള്ളതൊക്കെ നമ്മൾ സർക്കാരോട് സർക്കാരിൻ്റെ അനുവാദത്തോടെ traffic.
News bureau, Kochi.